നമസ്കാരം. ഇന്നലെ BJP അംഗത്വം സ്വീകരിച്ച Padmaja Venugopal ഇന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോൾ വമ്പിച്ച സ്വീകരണമാണ് BJP ഒരുക്കിയത്. തുടർന്ന് അവിടെ നിന്നും BJP സംസ്ഥാന ഓഫീസിലെത്തിയ പത്മജയ്ക്ക് സംസ്ഥാന നേതൃത്വം ഊഷ്മള സ്വീകരണമൊരുക്കി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി തത്വമയിയുടെ പ്രതിനിധി കുമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതിലേക്ക് പോകാം.
മീര, പത്മജ വേണുഗോപാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഗംഭീര സ്വീകരണമാണ് BJP ഒരുക്കിയത്. ഇന്നലെ BJPയുടെ കേന്ദ്ര ആസ്ഥാനത്ത് എത്തിയാണ്, കേന്ദ്ര നേതാക്കളിൽ നിന്നാണ് Padmaja Venugopal അംഗത്വം സ്വീകരിച്ചത്. അതിനുശേഷം ദില്ലിയിൽ നിന്ന് നേരെ അവർ ഇന്ന് തിരുവനന്തപുരത്ത് എത്തുകയായിരുന്നു. തിരുവനന്തപുരത്ത് 11 മണിയോടുകൂടി എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരുന്നത്. എങ്കിലും വിമാനം വൈകി ഏതാണ്ട് 12:15 കൂടിയാണ് പത്മജ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ BJP സംസ്ഥാന നേതാക്കൾ ഒന്നടങ്കം പത്മജയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ പ്രവർത്തകരും വിവിധ മോർച്ചകളിലെ പ്രവർത്തകരും നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും എല്ലാം തിരുവനന്തപുരത്ത് പത്മജയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. വിമാനത്താവളത്തിൽ വലിയ രീതിയിലുള്ള ഗംഭീര സ്വീകരണം തന്നെയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇന്ന് രാവിലെ മുതൽ ചില മാധ്യമങ്ങളിൽ പത്മജ BJPയിലേക്ക് വരുന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന്, BJP സംസ്ഥാന നേതൃത്വത്തിന് വലിയ എതിർപ്പുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പ്രത്യേകിച്ചും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന് പത്മജയുടെ ഈ വരവിൽ വലിയ എതിർപ്പുണ്ടെന്നും അതുപോലെ തന്നെ പത്മജയെ സ്വീകരിക്കാൻ എത്തില്ല, തെരഞ്ഞെടുപ്പ് പര്യടനവുമായി ബന്ധപ്പെട്ട ഒഴിവ് കഴിവുകൾ പറഞ്ഞ് സ്വീകരിക്കാൻ എത്തില്ല എന്നൊരു പ്രചരണം ചില മാധ്യമങ്ങൾ നടത്തിയിരുന്നു. ആ പ്രചരണങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്ന തരത്തിൽ, അതിനെ തുറന്നു കാട്ടുന്ന, അതിലെ കള്ളത്തരങ്ങളെ തുറന്നു കാട്ടുന്ന രീതിയിലാണ് ഇന്ന് BJP സംസ്ഥാന നേതൃത്വം പത്മജയെ സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രി വി മുരളീധരനും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അടക്കമുള്ളവർ പത്മജ വേണുഗോപാലിനെ സ്വീകരിക്കാനായി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിരുന്നു. അവിടെ നിന്നും അവർ വിമാനത്താവളത്തിലെ സ്വീകരണത്തിന് ശേഷം പാർട്ടി സംസ്ഥാന കാര്യാലയത്തിലേക്ക് എത്തിച്ചേർന്നു. പുതുതായി പണി കഴിപ്പിച്ച BJPയുടെ സംസ്ഥാന ഓഫീസ് KG Marar Bhavan, അവിടെ നടന്ന ആദ്യ ഔദ്യോഗിക പത്രസമ്മേളനമായിരുന്നു ഇന്ന്. ആ പത്രസമ്മേളനത്തിൽ തന്നെ കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാലിനെ ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന് വാർത്താ സമ്മേളനത്തിൽ K Surendran പറഞ്ഞു. മാത്രമല്ല, പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ Congress നേതാക്കൾ നടത്തുന്ന അപമര്യാദയായി നടത്തുന്ന ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ വ്യക്തിപരമായി പത്മജയെയും കരുണാകരനെയും ഒക്കെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. പത്മജ വന്നിരിക്കുന്നത് നരേന്ദ്രമോദി നയിക്കുന്ന BJPയിലേക്കാണെന്നും ഈ BJPയിൽ വനിതകൾക്ക് വിവേചനമില്ലാത്ത അവസരങ്ങൾ നൽകുന്ന പാർട്ടിയാണെന്നും അതുകൊണ്ട് സംസ്ഥാനത്തെ Congress നേതാക്കൾ അതിര് കടന്ന അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കണം, അത് നിർത്തുന്നതാണ് നല്ലത് എന്ന് കെ സുരേന്ദ്രൻ മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല BJPയും അതുപോലെ തന്നെ Congress ഉം മറ്റൊരു കുടുംബത്തിലേക്ക് വന്നതുപോലെയാണ്. കെ ജി മാരാരും കെ കരുണാകരനും തന്നും തമ്മിൽ വളരെ അടുത്ത ബന്ധുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടത് എന്ന് പത്മജ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചിരിക്കുന്നത് തൻ്റെ മാതാപിതാക്കളെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കും എന്ന് Padmaja Venugopal പറഞ്ഞു. മാത്രമല്ല കെ മുരളീധരന്റെ പ്രസ്താവനകളെയും അവർ പരാമർശിച്ചു. കെ മുരളീധരൻ 3 പാർട്ടി മാറിയ ആളാണ്. അതുകൊണ്ട് തന്നെ കെ മുരളീധരന് തന്നോട് ഇത് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരു സഹോദരൻ എന്ന നിലയിൽ കെ മുരളീധരന്റെ പ്രസ്താവനയെ തള്ളുന്നു എന്നാണ് Padmaja Venugopal പറഞ്ഞത്. മാത്രമല്ല കെ മുരളീധരൻ ഒരു അനുജനായിരുന്നെങ്കിൽ രണ്ടടി കൊടുക്കുമായിരുന്നു എന്ന് പോലും അവർ പറഞ്ഞു. അങ്ങനെ വാർത്താ സമ്മേളനത്തിൽ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട ആമുഖമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് പങ്കുവച്ചത്. വിശദമായ വാർത്താ സമ്മേളനം പിന്നീടുണ്ടാകും എന്നറിയിച്ചു. പത്മജയെ പാർട്ടി ഓഫീസിലേക്ക്, പുതിയ സംസ്ഥാന കാര്യാലയത്തിലേക്ക് സ്വീകരിക്കാനായി പ്രമുഖ BJP നേതാക്കളെല്ലാം തന്നെ ഉണ്ടായിരുന്നു എന്നതാണ്. BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ, തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ തുടങ്ങി സംസ്ഥാന നേതൃത്വത്തെ പ്രമുഖരെല്ലാം പത്മജയെ ഈ പുതിയ പാർട്ടി ആസ്ഥാനത്തേക്ക് സ്വീകരിക്കാനും ഉണ്ടായിരുന്നു. മീര.
നമ്മുടെ പ്രതിനിധി കുമാർ സംയോഗിയാണ് വിവരങ്ങൾ നൽകിയത്. BJP സംസ്ഥാന ഓഫീസിലെത്തിയ പത്മജ രാഹുൽ മാങ്കൂട്ടത്തിൽ ടിവിയിലിരുന്ന നേതാവായ ആളാണെന്നും രാഹുലിനെതിരെ കേസ് കൊടുക്കുമെന്നും മാധ്യമങ്ങളെ കാണവേ പറഞ്ഞു. Web desk Tatwamayi News.